ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ പാകിസ്ഥാനെ എറിഞ്ഞിട്ട ഇന്ത്യ. നാൽപ്പത്തിയേഴ് ഓവർ പിന്നിടുമ്പോൾ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് റൺസ് എന്ന നിലയിലാണ് പാകിസ്ഥാൻ. കുൽദീപ് യാദവ് മൂന്ന് വിക്കറ്റും ഹാർദിക് പാണ്ഡ്യ രണ്ട് വിക്കറ്റും വീഴ്ത്തി. അനൂപ് ഷൺമുഖൻ നമുക്കൊപ്പം. അനൂപ് ഷൺമുഖൻ, ഇരുന്നൂറ്റി അൻപത് കടക്കുന്നത് കുറച്ച് പാടാകില്ലേ? ഇന്ത്യ പിടിമുറുക്കി കഴിഞ്ഞില്ലേ?
സുജയ, മൂന്ന് ഓവറുകൾ കൂടി മാത്രമാണുള്ളത്. ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എട്ട് എന്നുള്ള നിലയിലാണ് ഇപ്പോൾ. രണ്ട് വിക്കറ്റുകൾ കൂടി വീഴ്ത്തിയാൽ ഇന്ത്യക്ക് കുറച്ചുകൂടി എളുപ്പമാകും കാര്യങ്ങളെന്ന് തോന്നുന്നു. അതേസമയം ഇരുന്നൂറ്റി അൻപതിനപ്പുറത്തേക്ക് എങ്ങനെയെങ്കിലും പാകിസ്ഥാൻ കടന്നാൽ വലിയ വെല്ലുവിളിയുമാകും എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം. എന്തായാലും പ്രതീക്ഷിച്ചതുപോലെ ടോസ് നഷ്ടമായെങ്കിലും ഇന്ത്യയുടെ ഒരു പോരാട്ട വീര്യം കണ്ടു. ചെറിയൊരു കൂട്ടുകെട്ട് മാത്രമാണ് പാകിസ്ഥാന് തുണയായത്. തുടക്കത്തിൽ നാൽപ്പത്തി ഏഴ് റൺസിനുള്ളിൽ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്താൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ആദ്യ പത്ത് ഓവറുകളിൽ തന്നെ ഓപ്പണർമാരെ മടക്കി അയക്കാൻ കഴിഞ്ഞിരുന്നു. പിന്നീട് ഒത്തുചേർന്ന ക്യാപ്റ്റൻ മുഹമ്മദ് റിസ്വാനും സൗദ് ഷക്കീലും ചേർന്നൊരു കൂട്ടുകെട്ടാണ് സെഞ്ചുറി കൂട്ടുകെട്ട് അവരെ നയിച്ചത്. തൊട്ടു പിന്നാലെയും തുടരെ വിക്കറ്റുകൾ വീഴ്ത്താൻ ഇന്ത്യൻ സഖ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത് പോലെയാണെങ്കിൽ ഒരു ഇരുന്നൂറ്റി അൻപതിൽ താഴെ റൺസിൽ എന്തായാലും ഇന്ത്യക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞേക്കുമെന്നുള്ളതാണ് നമുക്ക് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പക്ഷേ അതിനപ്പുറത്തേക്കാണെങ്കിൽ ഒരു നേരത്തെ ആദ്യം പ്രതീക്ഷിച്ച പോലെ ഇരുന്നൂറ്റി എഴുപത് വരെ പോകാവുന്ന ഒരു സ്കോറാണ് പ്രവചിക്കപ്പെട്ടത് ഈ പിച്ചിൽ. അങ്ങനെയെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വെല്ലുവിളി നിറഞ്ഞതാകും. എന്തായാലും ഈ മത്സരം ജയിക്കുകയാണെങ്കിൽ ഇന്ത്യക്ക് ചാമ്പ്യൻസ് ട്രോഫി സെമി ഫൈനൽ ഉറപ്പിക്കാമെന്നുള്ളതാണ്. അതേസമയം ഇന്നും തോറ്റാൽ പാകിസ്ഥാൻ നേരെ പുറത്തേക്കും എന്നുള്ളതാണ് ഈ മത്സരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സുജയ,
ഇപ്പോൾ ഗ്രീസിൽ നിൽക്കുന്നവരുടെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഇന്ത്യൻ നിരയുടെ ഒരു ആദ്യ ഘട്ടത്തിൽ മികച്ച നിലയിലായിരുന്ന പാകിസ്ഥാനെ ബാക്ക് ഫൂട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നല്ലോ ഇന്ത്യ.
അത് തന്നെ ആ സെഞ്ചുറി കൂട്ടുകെട്ടിന് പിന്നാലെ തുടരെ എട്ട് റൺസ് ചേർക്കുന്നതിനിടയിൽ രണ്ട് വിക്കറ്റുകൾ ആ കൂട്ടുകെട്ട്, അതായത് മുഹമ്മദ് റിസ്വാനെയും ഒപ്പം ഒപ്പം ഒപ്പമുണ്ടായിരുന്ന താരത്തെയും പുറത്താക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് കഴിഞ്ഞു. അക്സർ പട്ടേലും ഹാർദിക് പാണ്ഡ്യയും തുടരെ രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുന്നത് കണ്ടു. പിന്നാലെ എത്തിയ കുൽദീപ് യാദവും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. അദ്ദേഹം വാലറ്റത്തെ മൂന്ന് വിക്കറ്റുകൾ പിഴുതിരിക്കുന്നു. ഇപ്പോൾ ക്രീസിലുള്ളത് തികഞ്ഞ ബൗളർമാർ മാത്രമാണ് എന്നുള്ളതാണ്. അവർക്ക് എത്രമാത്രം സ്കോർ മുന്നോട്ട് ചലിപ്പിക്കാനാകുമെന്നുള്ളതും നമുക്ക് കാണേണ്ടത് കാണേണ്ടതുണ്ട്. എന്തായാലും വലിയ ഹിറ്റുകൾ പിറക്കുന്നൊരു സാഹചര്യമാണ്. അവസാന ഓവറുകളാണ് ആഞ്ഞടിക്കാൻ തന്നെ പാകിസ്ഥാൻ ശ്രമിക്കും. ഇപ്പോൾ ക്രീസിലുള്ളത് നസീം ഷായാണ്, ഹാരിസ് റൌഫാണ്. ഹാരിസ് റൌഫിനൊപ്പം ഖുഷ്ദിൽ ഷായാണ്. അദ്ദേഹം മുപ്പത് റൺസ് എടുത്ത് ബാറ്റിങ്ങിലെ അദ്ദേഹത്തിൻ്റെ പന്തിനെ പ്രഹരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഇത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും.
എന്തായാലും ചാമ്പ്യൻസ് ട്രോഫിയിലെ സൂപ്പർ സൺഡേ അത് എങ്ങനെയാകുമെന്നറിയാൻ നമുക്കും ഒരു ആകാംക്ഷയോട് കൂടി തന്നെ കാത്തിരിക്കാം. ഒരു സൂപ്പർ ത്രില്ലറായി മത്സരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടേയിരിക്കും. Thank you Anoop Shanmughan.